Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ അറിയോ? രാവിലത്തെ നമ്മളിപ്പോൾ മെയിൻ വീഡിയോ എന്താ പറഞ്ഞത്, രാവിലെ എന്താണ് നാഷ്ട ഉണ്ടാക്കണത്, എന്താണ് ചോറ്, അതൊക്കെ തന്നെയാണല്ലോ ഇപ്പം എൻ്റെ വീഡിയോ. അല്ലാതെ പുറത്തുകൂടി ഇപ്പോൾ കറങ്ങാൻ പോകാനും പുറത്തെ കാഴ്ചകൾ കാഴ്ച തരാനുള്ളൊരു കാഴ്ചകളൊന്നും കാണിച്ചു തരാനുള്ളൊരു അവസരമല്ലല്ലോ ഇപ്പം എൻ്റെത്. പിന്നെ പറഞ്ഞാൽ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം. അതിനൊന്നും ഇപ്പം നമ്മൾ അത്രമാത്രമൊന്നും നമ്മൾ എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ മുന്നോട്ടേക്കൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ ഉണ്ടാക്കണത്. അപ്പം ഇന്നത്തെ രാവിലത്തെ നാഷ്ട എന്താ പറഞ്ഞാൽ കുഞ്ഞിപ്പത്തലാണ് കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ അത് ഉരുട്ടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഈസിയാണ്. ഇനി വലിയ ജീരകം, ഉള്ളിയും തേങ്ങയും കൂടി മല്ലി, മുളക്, മഞ്ഞൾ ഇതൊക്കെ അരച്ചിട്ട്, ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ചിക്കൻ കൊണ്ടാണ് കേട്ടോ, ബീഫ് കൊണ്ടാണ് അടിപൊളി ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പക്ഷെ എൻ്റെ അടുത്ത് ഇവിടെ എന്തായാലും ചിക്കൻ കറി ഉണ്ടായത്. അപ്പം ഞാനെന്താക്കി, ചിക്കൻ കറി ആ ചിക്കന് കുറച്ച് കുക്കറിൽ ആദ്യം തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അത്രയേ എടുത്തിട്ടുള്ളൂ, ഒരു ചൊയക്ക് 3-4 കഷ്ണം മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് എന്താ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്നത് പോലെ തന്നെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ പച്ചമണം മാറോളം എണ്ണയിൽ വാട്ടിയിട്ട് തക്കാളി 2 തക്കാളി എടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, അരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ നാഷ്ടയെ കൂടി തക്കാളി ഇങ്ങനെ കാണുമ്പോൾ കറിയിൽ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ഇതാണല്ലോ. എന്നിട്ട് എന്താക്കി അതിലേക്ക് നല്ല ആ തക്കാളി ഇട്ട് കൊടുത്ത് എണ്ണയിൽ വാട്ടിയതിൻ്റെ ശേഷം ഈ കുഞ്ഞിപ്പത്ത ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ അരച്ചു തേക്കട്ടെ. തേങ്ങ നല്ല ഫൈനായിട്ട് അരിയണ്ട, ഒന്ന് ചതഞ്ഞ പോലെ ഉണ്ടാകാനേ പാടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എൻ്റെത് കുറച്ച് അരിഞ്ഞു പോയിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ അത് പിന്നെ മിക്സിമേലും വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് നീങ്ങിയപ്പോൾ അത് അരിഞ്ഞു പോയിന് കേട്ടോ. എന്നിട്ട് വല്ലാതെ അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്താ നമ്മളിപ്പോൾ കുഞ്ഞിപ്പത്തിൽ ഉരുട്ടി വെച്ചതിൽ ഉപ്പ് ചേർത്തിട്ടാണല്ലോ ഓൾറെഡി അരച്ചിട്ടുണ്ടാവുക. വല്ലാതെ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്, ഒരിച്ചിരി വെള്ളം ഒഴിച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിട്ട് നല്ല ഇളക്കി കൊടുക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് ചിക്കനായാലും ബീഫായാലും. പക്ഷേ ബീഫാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ്.